ഏഴിമല ഭാഗമണ്ഡലം അന്തർ സംസ്ഥാന പാതയെപ്പറ്റി ചർച്ച ചെയ്യാമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി അറിയിച്ചതായി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു. പുളിങ്ങോത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലയോര മേഖലയുടെ വർഷങ്ങളുടെ ആവശ്യമായ പുളിങ്ങോം വാഗമണ്ഡലം അന്തർ സംസ്ഥാന പാതയെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിക്ക് ഉറപ്പ് നൽകി. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ എം പി ഇക്കാര്യം ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തും പാതയ്ക്കായി എം പി ശ്രമിച്ചിരുന്നു. കർണാടക മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലും ഈ വിഷയം പെടുത്തിയതായി എം പി പറഞ്ഞു. എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ് ഇത് പരിഗണിക്കാൻ സാധ്യതയെന്നും എം പി പുളിങ്ങോത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഇത്തവണ മന്ത്രിയെ കണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് രണ്ട് മൂന്ന് പാതയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അതിലാണ് ഈ വാഗമണ്ഡലം നമ്മൾ കൊടുത്തിട്ടുണ്ട്, എലിവേറ്റഡ് പാതയുടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു പ്രാവശ്യം നിവേദനം കൊടുത്തുകൊണ്ടായിട്ടില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്യാമെന്ന് നിതിൻ ഗഡ്കരി നമ്മളോട് പറഞ്ഞു. ഭാഗ്യമാല പ്രോജക്റ്റ് ഉണ്ടല്ലോ, ആ ഭാഗ്യമാല പ്രോജക്റ്റിലേക്ക് പെടുത്തുന്നതിനെക്കുറിച്ച് ഗൗരവമായിട്ട് ആലോചിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കരയുന്ന കുഞ്ഞിനെ പാലുള്ളെന്ന് പറഞ്ഞ കണക്ക്, അല്ലെങ്കിൽ മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന് പറയുന്നതൊക്കെ നമ്മൾ കാസർഗോട്ടെ ജനങ്ങൾക്ക് വേണ്ടി ഓരോ വാതിലുകളും മുട്ടിക്കൊണ്ടേയിരിക്കും തുറക്കുന്നവരെ, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇപ്പോൾ കാഞ്ഞങ്ങാട് കാണിയൂർ തീവണ്ടിപ്പാത, അതിൽ മുഖ്യമന്ത്രി ഞാനുമായിട്ട് മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിലൊരു വാദപ്രതിവാദം നടക്കാൻ തന്നെ കാരണം ഇവർ റെയിൽവേയുമായി കൊണ്ടായ ധാരണ ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ടായിരം കോടിയാണ് പ്രോജക്റ്റെങ്കിൽ ആയിരം കോടി റെയിൽവേ തരും, ബാക്കി ആയിരം കോടി കേരളവും കർണാടകവും കൂടെ ഷെയർ ചെയ്യണം ഭൂമി ഏറ്റെടുക്കുന്ന കാര്യത്തിൽ, പണിയുടെ കാര്യത്തിൽ. അപ്പോൾ ഇത് നാൽപ്പത്തിയൊന്ന് കിലോമീറ്റർ ഇവിടെയും നാൽപ്പത്തി ഒമ്പത് കിലോമീറ്റർ കർണാടകത്തിലാണ്. അപ്പോൾ Kerala government N O C കൊടുത്തു കൊടുത്തു എന്ന് പറയുന്നതാണ് റൈറ്റ് ടു നോ. വിവരാവകാശ നിയമപ്രകാരം അന്വേഷിക്കുമ്പോൾ അറിയാം ഭൂമിയുടെ പകുതിയുടെ കാശ് കൊടുക്കാമെന്ന് പറഞ്ഞു, പണിക്കൂലി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ Kerala government N O C തയ്യാറായാൽ Karnataka government N O C വാങ്ങാന്നേ ഉള്ളൂ. ഇപ്പോൾ ഭരണമാറ്റം ഉണ്ടായി, ഈ ഗവൺമെൻറ് മാറുന്നതിന് മുമ്പ് കർണാടക ഗവൺമെൻറ്റിൽ നിന്ന് നമുക്കത് മേടിക്കാം. അങ്ങനെ വന്നാൽ ഈ പ്രോജക്റ്റ് ഫീസിബിളാണ്. അതിന് കേരള ഗവൺമെൻറ് മുൻകൈ എടുക്കുക. അപ്പോൾ പുള്ളി യോഗത്തിൽ വെച്ച് പറഞ്ഞു, എന്നാൽ പിന്നെ Kerala government N O C നിങ്ങളുടെ കയ്യിൽ തരാം, നിങ്ങൾ കർണാടകത്തിൽ വാങ്ങിച്ച് കൊണ്ടുപോയി ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് ഞാൻ പറഞ്ഞു. കാര്യം ഒരു ഗിവ് ആൻഡ് ടേക്ക് ആണല്ലോ ജനപ്രതിനിധികൾ. മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എം പി എം പി ആണ്. അല്ലാതെ തോമസ് ചാഴിക്കാടൻ്റെ അടുത്ത് പറഞ്ഞ പോലൊന്നും എന്നോട് പറഞ്ഞാൽ ഞാനത് കേൾക്കത്തും അംഗീകരിക്കത്തുമൊന്നുമില്ല. കാരണം ഞാനവിടെ ഔദാര്യത്തിൽ വന്ന് ഓട് പൊളിച്ചൊന്നും വന്നല്ലോ, ജനങ്ങൾ തിരഞ്ഞെടുത്ത എം പി ആയ ആളാണ്. എൻ്റെ ജോലി എൻ്റെ പാർലമെൻറ്റ് മണ്ഡലത്തിൽ എയിംസ് കൊണ്ടുവരിക, കാഞ്ഞങ്ങാട് കാണിയൂർ തീവണ്ടിപ്പാത കൊണ്ടുവരിക, വാഗമണ്ഡലം, ഇതൊക്കെ എൻ്റെ ജോലിയാണ്.
ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിച്ച് എന്നെ ഏൽപ്പിച്ച ആ ജോലി ചെയ്യുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പരിശ്രമിക്കുന്നത്. ആ പരിശ്രമത്തിനിടയിൽ നമ്മളെ പിന്നെ ഇൻസൾട്ട് ചെയ്യുന്ന നടപടി ആരുടെ ഭാഗത്തുണ്ടായാലും നമ്മൾ ക്ഷമിക്കില്ല. മനസ്സിലായോ? അതാണ് ഇത്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു പ്രപ്പോസൽ ഞങ്ങൾ വെച്ച് കഴിഞ്ഞു. കാര്യം ഇത്തവണ ബഡ്ജറ്റ് സെക്ഷനാണ്, എല്ലാവരും വളരെ ബിസിയായിരുന്നു. ഇനിയിപ്പോൾ അടുത്ത തവണയ്ക്ക് മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ പ്രത്യേക നിശ്ചയപ്രകാരം പാർലമെൻറ്റ് രണ്ടാമത്തെ ദിവസം ഇദ്ദേഹം ഇറാനിലേക്ക് പോയി മന്ത്രി. പിന്നെ പുള്ളി വരുന്നത് പാർലമെൻറ്റ് സമ്മേളനം അവസാനിപ്പിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പാണ്. അപ്പോൾ രണ്ട് ദിവസം പുള്ളി ഒരു മണി തൊട്ട് എം പിമാരെ കാണാൻ തീരുമാനിച്ചു. തൃശ്ശൂർ പൂരത്തിനുള്ള ആളുകളുണ്ടായിരുന്നു എം പിമാർ. ഈ അഞ്ഞൂറ്റി രാജ്യസഭയിലെയും ലോക്സഭയിലെയും എം പിമാർ അവിടെ ഇടിച്ചു നിന്നു. എല്ലാവർക്കും പുള്ളി കാപ്പി കൊടുത്തു, എല്ലാവർക്കും പുള്ളി ഭക്ഷണം കൊടുത്തു. എല്ലാവരും ഇങ്ങനെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉമ്മൻചാണ്ടി ബഹുജന സമ്പർക്ക പരിപാടി നടത്തിയ പോലെ ആയിപ്പോയി നമ്മുടെ ഈ ഈ നിതിൻ ഗഡ്കരിയുടെ പരിപാടി. അതുകൊണ്ട് അദ്ദേഹമായിട്ടൊന്ന് ഇരുന്ന് സംസാരിക്കാനോ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനോ അല്ലെങ്കിൽ ബോധ്യപ്പെടാനോ അദ്ദേഹത്തിന് സാധിക്കുന്നു. പിന്നെ അദ്ദേഹം കേട്ടു, അതിനകത്ത് പുള്ളി സൈൻ ചെയ്ത് പുള്ളി സെക്രട്ടറി ഏൽപ്പിച്ചു. അത് നമുക്ക് we will have further discussion എന്നതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ ആ ഡിസ്കഷനുമായി നമ്മൾ മുമ്പോട്ട് പോകും. കാര്യം എനിക്ക് എൻ്റെ ജോലി കാസർഗോട്ടെ ജനങ്ങളുടെ ആഗ്രഹപ്രകാരം അവരുടെ അവരെൻ്റെ പിന്നെ യജമാന്മാരാണ്, ഞാൻ അവരുടെ ദാസനും സേവകനുമാണ്. അവർക്ക് വേണ്ടി സേവിക്കുക, അതിനേത് എക്സ്റ്റെൻറ്റ് വരെയും പോവും. അത് കേന്ദ്രത്തിലും പോവും കേരളത്തിലും പോവും. അതുകൊണ്ട് ആർക്കും എന്നോട് നീരസം തോന്നിയിട്ടൊന്നും കാര്യമില്ല. കാര്യം ഞാൻ ജനങ്ങൾ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വമാണ് നിർവഹിക്കുന്നത്.
ഈ മലയോരത്തിൻ്റെ സ്വപ്ന പദ്ധതി ഞങ്ങൾക്ക് പ്രതീക്ഷ വയ്ക്കാം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അണ്ണാറക്കണ്ണനും തന്നാല എന്നൊരു ചൊല്ലുണ്ട്. ഒരു എം പിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അതെല്ലാം ഞാൻ ചെയ്തിരിക്കും. എം പിക്ക് ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന ആരാന്ന് നിങ്ങൾക്കറിയാം, കേരളം ഭരിക്കുന്ന ആരാന്നറിയാം. അവർക്ക് രണ്ടുപേർക്കും അവരുടേതായ താല്പര്യങ്ങളും ഉദ്ദേശങ്ങളും ഉണ്ട്. മനസ്സിലായോ? അതുകൊണ്ടാണ് ഓരോ കാര്യത്തിനും. എന്നാലും എല്ലാം അവർ തീരുമാനിക്കുന്ന പോലെ നടക്കത്തില്ലല്ലോ. പ്രതിപക്ഷ എം പിമാരെ കൂടെ മാനിച്ചില്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അത് പാർലമെൻറ്റിലൊക്കെ ബഹളം ഉണ്ടാവുന്നുണ്ട്. ചെയ്യാൻ കഴിയുന്ന കുറേ കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്. ചില കാര്യങ്ങൾ തടസ്സവാദം ഉന്നയിക്കുന്നുണ്ട്. അത് ഇവിടെ ഇവർക്കുമുണ്ട്. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ സമയത്ത് ആറ് മാസക്കാലം മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടന്ന് കേരളത്തിലെ യു ഡി എഫ് എം പിമാരെ ആക്ഷേപിക്കലായിരുന്നു ജോലി. എന്നിട്ടും അവരെല്ലാം തിരിച്ചു വന്നു. ഒരാ ഒരാളല്ല രണ്ടുപേരല്ല തോറ്റുള്ളൂ, ബാക്കി എല്ലാവരും തിരിച്ചു വന്നു. മനസ്സിലായില്ലേ? അവർക്ക് ജയിച്ച ആളവർക്ക് തോറ്റും പോയി. ഞാൻ പറഞ്ഞത് വികസന കാര്യത്തിൽ രാഷ്ട്രീയം ഒഴിവാക്കുക. നമ്മൾ കേരള ഗവൺമെൻറ്റിന് വേണ്ടി ഇന്ന് പാർലമെൻറ്റിൽ ബഡ്ജറ്റ് സമ്മേളനമൊക്കെ എത്ര കാര്യങ്ങളാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. എനിക്ക് റെയിൽവേയിൽ സംസാരിക്കാൻ അവസരം കിട്ടിയപ്പോൾ ഞാൻ ശബരി പാതയെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ മറ്റ് കേരളത്തിൻ്റെ പൊതുവായ ആവശ്യങ്ങൾ ഞാനത് ഉന്നയിച്ചു. പാർലമെൻറ്റിലെല്ലാം നറുക്കെടുപ്പാണ്. ലോട്ടറി ടിക്കറ്റ് എടുത്താൽ നിങ്ങൾക്ക് ലോട്ടറി അടിക്കുന്ന പോലെ സ്റ്റാർ ക്വസ്റ്റ്യൻ നറുക്കാണ്, അൺസ്റ്റാർ ക്വസ്റ്റ്യൻ നറുക്കാണ്, സീറോ ഓവർ നറുക്കാണ്, ത്രീ സെവൻറ്റി സെവൻ നറുക്കെടുപ്പാണ്. അപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാരിൽ നിന്ന് എഴുതിയിടുന്ന ആളുകൾ അതിൽ നറുക്കെടുത്താൽ ഇരുപത് പേർക്ക് നറുക്ക് വീഴും. ആ ഇരുപത് പേർക്കേ പാർലമെൻറ്റിൽ അവസരമുള്ളൂ.
ഭാഗ്യദോഷികളായ എം പിമാർക്ക് ഒരിക്കലും നറുക്ക് വീഴത്തില്ല. ചില ഭാഗ്യ ഭാഗ്യാന്വേഷകർ നറുക്ക് വീഴും, അവർ പാർലമെൻറ്റ്. അതാണ് പാർലമെൻറ്റിലെ പെർഫോമൻസ് എല്ലാം നറുക്കെടുപ്പ്. പിന്നെ ബില്ലുകളിൽ സംസാരിക്കുന്ന പാർട്ടിക്കാണ് സമയം കൊടുക്കുന്നത്. ബി ജെ പിക്ക് പത്ത് മണിക്കൂർ, കോൺഗ്രസ് നാല് മണിക്കൂർ. കോൺഗ്രസ് ഇപ്പോൾ നൂറ് പേരുണ്ട്, അതിൽ രാഹുൽ ഗാന്ധിയുണ്ട്, കെ സി വേണുഗോപാലുണ്ട്, ശശി തരൂരുണ്ട്, മനീഷ് തിവാരിയുണ്ട്. അവർക്കൊക്കെ അവരുടെ സമയം വീതിച്ചെടുത്ത് കഴിയുമ്പോൾ പിന്നെ അഞ്ച് മിനിറ്റ് മൂന്ന് മിനിറ്റ്, ബാക്കി എല്ലാവർക്കും അവസരം കൊടുക്കണ്ടേ? അപ്പോൾ ഡിമാൻഡ് ഡ്രാഫ്റ്റിൽ കുറേ പേർക്ക് കൊടുക്കും, റെയിൽവേയുടെ അല്ലെങ്കിൽ ആരോഗ്യം അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ. ബഡ്ജറ്റിന് കുറേ പേർക്ക് കൊടുക്കും. കുറേ പേർക്ക് രാഷ്ട്രപതിയുടെ പ്രസംഗം അതിന് നന്ദി പ്രമേയത്തിൽ സംസാരിക്കാൻ കിട്ടും. അപ്പോൾ ഇങ്ങനെ അവസരങ്ങൾ വളരെ കുറവാണ്, പ്രത്യേകിച്ച് എല്ലാം നറുക്കെടുപ്പാണ്. പക്ഷെ നമ്മുടെ ആളുകൾക്കൊന്നും നമ്മുടെ ആളുകളാരും ജനങ്ങളെ ഇത് എഡ്യൂക്കേറ്റ് ചെയ്യുന്നില്ല, മനസ്സിലായില്ലേ? അതാണ് പ്രശ്നം.
ഭീമയുടെ കാസർഗോഡ്, കാഞ്ഞങ്ങാട് ഷോറൂമുകളുടെ ആനിവേഴ്സറി ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് കാരറ്റിന് പതിനയ്യായിരം രൂപ വരെ ഡിസ്കൗണ്ട്. പഴയ സ്വർണത്തിന് മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന നിരക്കും ഇപ്പോൾ നേടാം. കൂടാതെ തിരഞ്ഞെടുത്ത പ്രത്യേക ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്, എൺപത്, തൊണ്ണൂറ് ശതമാനം വരെ കിഴിവും നേടാൻ സുവർണാവസരം. സിൽവർ, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. ഭീമ ജ്വല്ലറി, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.